പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jeweller.
നിർമായ വിശദമായ വാർത്തകളിലേക്ക്. ഒറ്റപ്പാലം അസംബ്ലി മണ്ഡലം കാർഷിക മഹോത്സവത്തിന്റെ ഉദ്ഘാടനം നടന്നു. ഒറ്റപ്പാലം അസംബ്ലി മണ്ഡലം കാർഷിക മഹോത്സവത്തിന്റെ ഉദ്ഘാടനം നടന്നു. കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് കാർഷിക മഹോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
വേസ്റ്റ് ഇടുന്ന, മാലിന്യങ്ങൾ ഇടുന്ന കുപ്പത്തൊട്ടികളായി മാറി. ഒരു ദൈവവും ശിക്ഷിച്ചതല്ല, നമ്മൾ തന്നെ വരുത്തി വെച്ച ഒന്നാണ്. അപ്പോൾ ഇവിടെ കുറച്ചുകൂടി ഗൗരവമാണ് നമ്മുടെ ഭക്ഷണത്തിൻ്റെ കാര്യം. നമ്മുടെ ഭക്ഷണം നമ്മുടെ ആരോഗ്യവുമായിട്ട് ഏറ്റവും കൂടുതൽ ബന്ധപ്പെട്ട് നിൽക്കുന്നു. അതിനൊരു കണക്കുണ്ട്, കണക്കല്ല, ഒരു റിപ്പോർട്ടുണ്ട്. ആ റിപ്പോർട്ട് പറയുന്നത് അത് I C M R. ഇപ്പം അമീബിക് മസ്തിഷ്ക, രാവിലെ പത്രം നോക്കിയപ്പോൾ അമീബിക് മസ്തിഷ്ക ജ്വരത്തെക്കുറിച്ച് പഠിക്കാൻ വേണ്ടി I C M ആറിൻ്റെ ആൾക്കാർ വരാൻ പോകുന്നു. I C M R എന്ന് പറഞ്ഞാൽ Indian Council of Medical Research ആണ്. ഇന്ത്യ ഗവൺമെൻറ് ഏറ്റവും പ്രമുഖമായ സ്ഥാപനമാണ്, ഗവേഷണ സ്ഥാപനമാണ്. ആ ഗവേഷണ സ്ഥാപനം കഴിഞ്ഞ വർഷം പുറത്തിറക്കിയ റിപ്പോർട്ടിൽ പറയുന്നത് അമ്പത്താറ് ദശാംശം നാല് ശതമാനം രോഗങ്ങളുടെ കാരണം അനാരോഗ്യകരമായ ഭക്ഷണം. അത് അവരുടെ വാക്കാണ്, അൺഹെൽത്തി ഡയറ്റാണ്. അനാരോഗ്യകരമായ ഭക്ഷണമാണ് ഇന്ത്യയിൽ പകുതിയിൽ കൂടുതൽ രോഗങ്ങളുണ്ടാകുന്നത്.
Ottapalam M L A advocate K Premkumar അധ്യക്ഷത വഹിച്ചു. എം എൽ എമാരായ P Mammikutty, Shamsuddin, block panchayat president Shobhana Rajendra Prasad, Palakkad D F O Ravikumar Meena, നഗരസഭാ ചെയർപേഴ്സൺ ജാനകി ദേവി, കെ രത്നമ്മ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. യുവ കർഷക സംഗമം, ക്ഷീരമേഖലയിലെ സംരംഭകത്വ സാധ്യതകൾ, കാർഷിക മേഖലയും സഹകരണ പ്രസ്ഥാനവും തുടങ്ങിയ വിഷയങ്ങളിൽ സെമിനാറുകളും നടന്നു.